ഹലോ കൂട്ടുകാരെ, എൻ്റെ സൗണ്ട് കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നാം കേട്ടോ. കാരണം എനിക്ക് യാത്രയ്ക്ക് ശേഷം നല്ല ജലദോഷമൊക്കെ വന്നായിരുന്നു. നമ്മൾ ഈ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം റൂം ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. മുണ്ടക്കയത്ത് നിന്നാണ് യാത്ര തിരിക്കുന്നത്. മുണ്ടക്കയത്ത് നിന്ന് പോകുന്ന വഴി ഞങ്ങൾ വളഞ്ഞിങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ പതിവ് പോലെ വണ്ടി നിർത്തി. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അന്നേരം ഒരു നല്ലൊരു വണ്ടി വന്നു. എനിക്കെൻ്റെ പേരറിയില്ല, എൻ്റെ മോൻ അതിൻ്റെ പിക്ചറൊക്കെ എടുത്തു. പിന്നെ കുറേ പിക്ചേഴ്സ് എടുത്തു. ഇതെൻ്റെ ബ്രദറാട്ടോ. ബ്രദറിൻ്റെ കൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ നിന്നൊരു ചായ കുടിക്കുന്ന പതിവുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം മഴ പെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള കുട്ടിക്കാനത്തെ ഓപ്പൺ കിച്ചണിലേക്ക് പോയി. അവിടെ നല്ല കോഫി കുടിച്ചു. കോഫി മാത്രമാക്കിയില്ല, അവിടുത്തെ വൈബ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ശരിക്കും ഇരുന്നു പോയി. അത്ര രസമായിട്ട് പുറത്ത് ഇങ്ങനെ മഞ്ഞ് വീഴുന്നതും ചാറ്റൽ മഴയൊക്കെ കണ്ടുകൊണ്ട് പൊടി ഇഡലിയും മസാല ദോശയും പൂരിയൊക്കെ ഞങ്ങൾ കഴിച്ചു. അവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റി വളരെ നല്ലതാണ്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ചെന്നാൽ ഇരിക്കാൻ നല്ല സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ ഓപ്പൺ കിച്ചൺ. എൻ്റെ ബ്രദറിന് വണ്ടി ഭയങ്കര ക്രേസാണ്. അവിടെ നിന്ന് കുറേ റീൽസൊക്കെ അവനെടുത്തു. ഈ വൈബ് കണ്ടാൽ ഇവിടെ വിട്ട് പോകാനേ നമുക്ക് തോന്നുകയില്ല. അവിടെ അങ്ങനെ അങ്ങ് നിൽക്കാൻ തോന്നും. ഇതിൻ്റെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് കേട്ടോ, നമുക്ക് പുറത്തൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ. അവിടവും ഞങ്ങൾ എൻജോയ് ചെയ്തു. അന്നേരം കാലാവസ്ഥ കുറച്ച് കട്ടിയായ പോലെ തോന്നി, ചെറിയ കാറ്റും ഒരു മഴക്കോളൊക്കെ കണ്ടപ്പം ഞങ്ങൾ എന്നാൽ ഞങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് അങ്ങ് തിരിച്ചു. ഇത്
ഇത് Thekkady യിലുള്ള ഒരു ഹോട്ടലാണ്. പെപ്പർ വൈൻ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഇത് വളരെ നല്ലൊരു ഹോട്ടലാണ്. പാർക്കിംഗ് ഏരിയ ഉണ്ട്. സേഫ് ആൻഡ് സെക്യൂർ ആണ്. സെക്യൂരിറ്റി ഗാർഡും സ്റ്റാഫും ഒക്കെ ഉണ്ട്.
ഇവിടെ ഞങ്ങൾക്ക് നല്ല ഒരു വാം welcome ഒക്കെ അവർ തന്നിരുന്നു. ഇവിടെ കുരങ്ങന്മാരുടെ ഭയങ്കരമായിട്ട് അവർ ശല്യമെന്നാണ് പറയുന്നത്, പക്ഷെ നമുക്കതൊരു ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് തോന്നി. കുഞ്ഞുങ്ങൾക്കും ആ കാഴ്ചയൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. മുറ്റ അരമണിക്കൂറിൽ തന്നെ അവർ ഫുഡ് എത്തിച്ചു തന്നു കേട്ടോ. മീൻകറി, തോരൻ, അവിയൽ, അച്ചാറ്, പപ്പടം, മോര്, രസം, പിന്നെ പൊറോട്ടയും, പിന്നെ ബീഫ് ഉലത്തിയതും, പിന്നെ ഒക്കറ എന്ന് പറഞ്ഞൊരു ചില്ലി ഒക്കറ അങ്ങനെ എന്തോ ഒരു ഐറ്റം കൂടെ ഓർഡർ ചെയ്തു, ഒരു വെണ്ടയ്ക്ക കൊണ്ടുള്ള. പിന്നെ ഇത് ഞാൻ ക്യാരറ്റ് ഹൽവയും ഗുലാബ് ജാമുനുമാണ് ഡിസേർട്ട് ഐറ്റമായിട്ട് വാങ്ങിയത്. അതുപോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചു. ഇത് പൂൾ സൈഡാണ്. ഈ പൂൾ സൈഡ് എൻ്റെ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല വൃത്തിക്കാണ് പൂളൊക്കെ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ ഞാൻ അധികം ഗസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല പ്രൈവസിയും ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. ഞങ്ങളുടെ റൂം നല്ല നല്ല വൃത്തിയായിട്ടാണ് അവർ ഹൈജീൻ ഒക്കെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഗ്ലാസ് ഇട്ട് ഈ വിൻഡോയിലൂടെ കുരങ്ങച്ചനൊക്കെ ഇടയ്ക്ക് വന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോകാറുണ്ട്. രാത്രിയിലെ കാഴ്ചയാണിത് കേട്ടോ. ഈ മുറ്റത്തെ മാവിൽ നിന്ന് മാങ്ങ കഴിക്കാനായിട്ടാണ് ഇവിടുത്തെ കുരങ്ങന്മാർ വരുന്നത് കേട്ടോ. ഇപ്പോൾ നല്ല ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീഡിയോ എടുത്തത് എൻ്റെ ബ്രദറാണ്. കാരണം ആ സമയം ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റു. അന്നേരം കുട്ടികൾ മൂന്നുപേരൂടെ പോയിട്ട് ഇതുപോലെ സാൻഡ്വിച്ചൊക്കെ ഓർഡർ ചെയ്തു. ഈ സാൻഡ്വിച്ച് ഭയങ്കര ഹെവി ആയിരുന്നു, തിന്ന് തീർക്കാൻ കുറച്ച് പാടുപെട്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡിന്നർ വേണ്ടാന്ന് വെച്ചു. ഇത് നാലാം നിലയിലെ ടെറസിൽ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങനെ വന്നിരുന്ന് വർത്തമാനമൊക്കെ പറയാനും പാട്ട് കേൾക്കാനും ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതാ നമ്മുടെ രാവിലത്തെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഇവിടെ ടോസ്റ്റും സോസേജ്, അതുപോലെ തന്നെ ഓട്സ്, പിന്നെ മഫിൻസ്, കോഫി, ടീ, പുട്ട്, ഉപ്പുമാവ്, ഏത്തയ്ക്ക പുഴുങ്ങിയത്, ദോശ, ഇഡ്ഡലി, ചട്നി. പിന്നെ വേറൊരു സെക്ഷനിൽ ബ്രെഡ്, ബട്ടർ, ജാം അങ്ങനെയുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ ഷേക്കുണ്ട്, ജ്യൂസുണ്ട്, വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഉണ്ട്. നമുക്ക് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യാം. അപ്പം ഞങ്ങൾ പെപ്പർ വൈനോട് തൽക്കാലം യാത്ര പറഞ്ഞ് മറ്റൊരിടത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങളിനി ഞങ്ങളുടെ പേരൻസിനെയും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് ഈ പറഞ്ഞ പോലെ വീണ്ടും കുട്ടിക്കാനം എത്തിയിട്ടുണ്ട്. കുട്ടിക്കാനത്തെ ഓപ്പൺ കിച്ചണിൽ നിന്ന് മസാല ദോശയും കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ അടുത്തുള്ള ലൈലാക്ക് എന്ന് പേരുള്ളൊരു റിസോർട്ട് ഞങ്ങൾ പിന്നെ ഇത് ഇങ്ങനെ ഓൺലൈനിൽ എടുത്ത റിസോർട്ടാണ്. പക്ഷെ മറ്റേ റിസോർട്ട് പോലെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടുത്തെ വൈബ് ഭയങ്കര വൈബാണ്. നന്നായിട്ട് മഞ്ഞും കാര്യങ്ങളും പുറത്തേക്കുള്ള കാഴ്ചകളും മറ്റേ റിസോർട്ടിലും കൂടുതലാണ്. പക്ഷേ ഇവിടെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ പൂളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാണ്. ഇവിടെ പാർക്കിംഗ് ഒരു പ്രശ്നമായിരുന്നു കേട്ടോ. അത് ചെറിയൊരു വില്ല പോലുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങളൊരു വലിയ റിസോർട്ടാണ് ഇവിടെ പ്രതീക്ഷിച്ചത്. അങ്ങനെ ഒരിത് പറ്റി. പക്ഷെ പുറത്തേക്കുള്ള കാഴ്ച നല്ല രസമുള്ള, രാത്രിയായപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ ഇവിടുത്തെ പൂളും കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വന്നത് ഐസ് വെള്ളത്തിൽ ചാടി. പിന്നെ അമ്മച്ചീനെ ഒത്തിരി നാൾ കൂടി അമ്മച്ചി ഇങ്ങനെ വലിയൊരു ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നതൊക്കെ, അപ്പോൾ അതിൻ്റേതായൊരു പേടി ഇതൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തണുപ്പും അവിടെ ചെറിയ മഴയൊക്കെ ഉണ്ട്. ആ സമയത്ത് ഇറങ്ങിയതിൻ്റെ തന്നെ അമ്മച്ചി കുറേ ബുദ്ധിമുട്ടി. കാരണം അങ്ങനെയൊന്നുമുള്ള നടയിൽ കൂടെ ഇറങ്ങി അമ്മച്ചിക്ക് അങ്ങനെ പരിചയമില്ലല്ലോ. അപ്പം അമ്മച്ചിക്ക് തണുക്കുന്നുമുണ്ട്. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ച് ഇറക്കുകയാണ് ചെയ്തത്. എനിക്ക് അത്യാവശ്യം ചെറിയൊരു പനിക്കോളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കരയിൽ നിന്നിങ്ങനെ ഷൂട്ടിംഗ് പരിപാടികൾ മാത്രം ചെയ്തുകൊണ്ട് നിന്നു. പക്ഷേ അമ്മച്ചി പറയുന്നത് ഈ വെള്ളത്തിലിറങ്ങി ഒന്ന് കുളിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക എനർജി തോന്നുന്നുണ്ടായിരുന്നെന്ന്. കാരണം ഒത്തിരി നാളായി നമ്മുടെ പരിസരത്തുള്ള തോടൊക്കെ അത്ര വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പണ്ടൊക്കെ നമ്മൾ തോട്ടിലൊക്കെ ഒന്ന് പോകുമായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ലല്ലോ. അപ്പം അമ്മച്ചിക്ക് ഈ വെള്ളത്തിലിറങ്ങിയപ്പോൾ പഴയ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ വന്നു എന്നാണ് തോന്നുന്നത്. എന്നെ ദേ രാത്രിയിൽ എന്നെയും കൂടെ ഇറക്കുമെന്നൊക്കെ എൻ്റെ ബ്രദർ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുവാണ്, നീ ഇറങ്ങണമെന്നൊക്കെ. പക്ഷെ എനിക്ക് പനിക്കോളുള്ളതുകൊണ്ട് ഒരു വിധത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല. എന്തായാലും ആ പൂളും കാര്യങ്ങളുമൊക്കെ പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഇത് കഴിഞ്ഞപ്പം ഞങ്ങളുടെ പേരൻസ് റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള പരുന്തുംപാറയിലേക്ക് പോയി. അവർക്ക് തണുപ്പുള്ളത് കൊണ്ട് വരാനായിട്ടൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പരുന്തുംപാറയിൽ നന്നായിട്ട് മഞ്ഞൊക്കെ വീണ് നല്ല സെറ്റായിട്ടിരിക്കുകയായിരുന്നു. അന്നേരം ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. ഇവിടെ വന്നൊരു ചൂട് ചായയൊക്കെ കുടിച്ച് കൂടെ ഒരു ഐസ്ക്രീമൊക്കെ തിന്നുന്ന പതിവുണ്ടായിരുന്നു. ഐസ്ക്രീംകാരനെ കണ്ടില്ല. അതുപോലെ തന്നെ കുറേ റീൽസൊക്കെ എടുത്തു എനിക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഈ മഞ്ഞ് ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കും. ഇതൊരു വേറൊരു വശത്തേക്ക് മഞ്ഞ് മൊത്തം നീങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഞങ്ങളുടെ റൂമിലേക്ക് വന്നു. വന്ന ഉടനെ പിള്ളേർ പിന്നെ ഐസ് പോലെ കിടന്ന് പൂളിലേക്ക് ചാടി കേട്ടോ. അവിടുത്തെ അത്ര വൈബിൻ്റെ കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അതിനുശേഷം ചൂട് ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അത് കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവിടുന്ന് നമുക്ക് തന്നായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ആ ഒരു സ്ഥലം വിട്ട് ഇനി വാഗമണ്ണിലേക്ക് പോവാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളിങ്ങനെ റൂം ബുക്ക് ചെയ്യുമ്പോൾ കാണുന്നത് പോലൊന്നും ആയിരിക്കുകയില്ല. ഞങ്ങൾ ആദ്യം പോയ റിസോർട്ട് പോലെ ആയിരിക്കും രണ്ടാമത് പോയ റിസോർട്ടെന്ന് വിചാരിച്ചു. അവിടെ പാർക്കിംഗ് ഒരു പ്രശ്നമായിരുന്നു. ഫുഡ് നമ്മൾ നേരത്തെ പറഞ്ഞാലേ അവർ ഉണ്ടാക്കി തരുള്ളൂ. ഒരു ചെറിയ സെറ്റപ്പായിരുന്നു. പക്ഷേ അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ല. രാത്രിയിൽ എനിക്ക് നല്ല പേടിയാവുന്നുണ്ടായിരുന്നു. കുറച്ച് ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു സ്പേസാണ്. അപ്പോൾ അവിടെ പട്ടി പൂച്ചയൊക്കെ വരുന്നുണ്ടായിരുന്നു. നമ്മളൊരു വലിയ ഗ്രൂപ്പായിട്ട് പോകാൻ ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ. കാരണം അത് വേറെ ഗസ്റ്റോ കാര്യങ്ങളോ വരുന്നില്ല. നമ്മളൊരു വലിയ രണ്ട് ഒരു ഗ്രൂപ്പ് ഫാമിലിയാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു പ്രൈവസിയിൽ അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ മൂന്ന് പിള്ളേരോ അല്ലെ പേരൻസ് പിള്ളേർ മാത്രമായിട്ടൊക്കെ പോയാൽ അവിടെ എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്നുള്ളത് ഒരു പ്രശ്നമാണ്. രാത്രി മൊത്തം എനിക്ക് നല്ല ടെൻഷനായിരുന്നു, പുറത്തുനിന്ന് ആരെങ്കിലും വരുമോയെന്ന്. ചുറ്റിനും കാടല്ലേ, അപ്പോൾ അതൊക്കെ എനിക്കൊരു ടെൻഷൻ വന്നു. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ല വൈബുള്ള സ്ഥലമായിരുന്നു ആ ലൈലാക്ക് റിസോർട്ട്. അപ്പം ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. വാഗമണ്ണിലെ അഡ്വഞ്ചർ പാർക്കിലേക്ക് നമ്മൾ വന്നു. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്താണ് അകത്ത് കയറുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള നമുക്ക് എൻജോയ് ചെയ്യാൻ. പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ അത് അനുവദിക്കുന്നില്ലായിരുന്നു. കാരണം അത്യാവശ്യം മഴ പെയ്യുന്നത് കൊണ്ട് അത് പറ്റിയില്ല. പക്ഷേ മക്കൾ രണ്ടുപേരും
സ്കൈ സൈക്ലിങ് ചെയ്യാനായിട്ട് കയറി. ഞാൻ ആ പരിസരത്തെങ്ങും ഇല്ല. ഈ വീഡിയോ എടുത്ത എൻ്റെ ബ്രദറാണ്. എനിക്കത് ഭയങ്കര പേടിയാണ്. പക്ഷെ കുഞ്ഞുങ്ങളെ ഞാൻ ഇതിൽ നിന്നൊന്നും തടയാറില്ല. അവർ ധൈര്യശാലികളായിട്ട് അത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ഇത് കാണുമ്പോൾ ഹാർട്ട് ബീറ്റ്സ് കൂടും. എനിക്കത് കണ്ട് നിൽക്കാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് ഞാൻ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ അവർ വളരെ ധൈര്യത്തോടു കൂടി തന്നെ സ്കൈ സ്കൈ സൈക്ലിംഗ് ഒക്കെ വളരെ എൻജോയ് ചെയ്തു. അവർ വളരെ സെക്യൂർ സെക്യൂറായിട്ട് നമ്മളെ ബെൽറ്റൊക്കെ ഇട്ട് നമുക്ക് ഹെൽമെറ്റൊക്കെ തന്ന് വളരെ സേഫ്റ്റിയോടു കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. പക്ഷേ അവർ പോകുന്ന വഴിയൊക്കെ മൊത്തം മഞ്ഞ, ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല. എനിക്ക് ഹൈറ്റൊക്കെ പൊതുവേ നല്ല പേടിയുള്ള ആളാണ്. അപ്പം എനിക്കിത് കണ്ട് നിൽക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുകയായിരുന്നു ചെയ്തത്.
ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ വന്നാൽ അവർക്കിതൊക്കെ വളരെ നല്ല ഇഷ്ടപ്പെടും. പുറകിലും മോൻ മുന്നിലുമായിട്ട് ഇരുന്ന് അങ്ങോട്ട് പോകുന്നത്. അങ്ങേ തലയ്ക്കൽ ഇവരെ റിസീവ് ചെയ്യാൻ ആളുണ്ട്. അതിനുശേഷം ഇവർക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാവുന്നതാണ്. കണ്ടോ, അവരെ കാണാൻ പോലും പറ്റുന്നില്ല, അതുപോലെ മൂടൽമഞ്ഞുണ്ട് അവിടെ. അങ്ങേ അറ്റം ആരാ നിൽക്കുന്നതെന്ന് പോലും അറിയാത്ത രീതിയിൽ നന്നായിട്ട് മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. പക്ഷേ സംഭവം അവർ നന്നായിട്ട് എൻജോയ് ചെയ്തെന്നാണ് പറഞ്ഞത്. അതിനുശേഷം അവർ തിരിച്ചു വരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ മോള് മുൻവശത്തും മോൻ പുറകുവശത്തും ഇരുന്നാണ് സൈക്കിൾ ചവിട്ടി വരുന്നത്. ഇതിനുശേഷം അങ്ങ് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതായി. അവിടെ ഒത്തിരി തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. പല തമിഴ്നാട്ടിൽ നിന്നും ഈ വയനാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. വീക്കെൻഡായിട്ടും, അതായത് വലിയ അവധിയൊന്നും അല്ല, വീക്കെൻഡ് ഹോളിഡേ ആണ്, എന്നിട്ട് പോലും ഒരുപാട് ആളുകൾ അവിടെ വന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റിവ്യൂസൊക്കെ ഒന്ന് നോക്കണം. പ്രധാനമായിട്ടും പാർക്കിംഗ് ഏരിയ, സെക്യൂരിറ്റിയും കാര്യങ്ങളും പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അവർ വിളിക്കുമ്പോൾ തന്നെ അവരോട് പറഞ്ഞ് നമ്മൾ ഉറപ്പ് വരുത്തുക. അതുപോലെ റിസ്ക്കുള്ള സ്ഥലങ്ങളിലൊന്നും പോയി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുഴഞ്ഞു പോകാതിരിക്കുക. അപ്പം ഇനി എൻ്റെ വീഡിയോസ് എല്ലാവരും തുടർന്നും കാണണം. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.